തൃപ്പൂണിത്തുറയിലെ സ്ഫോടനത്തിൽ മജിസ്ട്രേറ്റ് അന്വേഷണത്തിന് ഉത്തരവ്. ജില്ലാ കളക്ടറാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സബ് കളക്ടർക്കാണ് അന്വേഷണ ചുമതല. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
രോഹിണി, തൃപ്പൂണിത്തുറയിലെ സ്ഫോടനത്തിൽ മജിസ്ട്രേറ്റ് അന്വേഷണമാണ് നിലവിൽ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സബ് കളക്ടറായിട്ടുള്ള കെ മീരയ്ക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. ഇന്ന് തന്നെ അന്വേഷണ ചുമതലയിലുള്ള സബ് കളക്ടർ സംഭവം നടന്ന സ്ഥലം സന്ദർശിക്കും. ഈ മജിസ്ട്രേറ്റൽ അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്ന മുറയിലായിരിക്കും ഈ സ്ഫോടനം സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരിക. ഈ സ്ഫോടനത്തിന്റെ കാര്യകാരണങ്ങളടക്കം ജില്ലാ കളക്ടർ സബ് കളക്ടർ പരിശോധിക്കും. അതിനുശേഷമായിരിക്കും ജില്ലാ കളക്ടർ മുൻപാകെ റിപ്പോർട്ട് സമർപ്പിക്കുക. നിലവിൽ ചികിത്സയിൽ കഴിയുന്നത് ഇരുപത്തിയഞ്ച് പേരാണ്. വിവിധ ആശുപത്രികളാണ് ഇവർ ചികിത്സയിൽ കഴിയുന്നത്. രണ്ടു പേരുടെ നില അതീവ ഗുരുതരമായിട്ട് തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹിൽ പാലസ് പോലീസ് കേസെടുക്കുകയും നാല് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇവരെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സംഭവം, ഈ സ്ഫോടനം നടന്ന സ്ഥലം വിദഗ്ധ സംഘം പരിശോധിക്കുന്നുണ്ട്. അതായത് ഈ സ്ഫോടനം നടന്നതിന്റെ വിശദാംശങ്ങൾ, അതായത് ഏത് വിധത്തിലാണ് സ്ഫോടനം ഉണ്ടായത് എന്നതടക്കമുള്ള ശാസ്ത്രീയ വശങ്ങളായിരിക്കും വിദഗ്ധ സംഘം പരിശോധിക്കുക. നിലവിൽ ആ പ്രദേശത്ത് വളരെ വലിയ ദുരിതാവസ്ഥയാണ് ഉള്ളത്. കുടിവെള്ളം അടക്കമുള്ള സൗകര്യങ്ങൾ സേവാഭാരതി പോലെയുള്ള സന്നദ്ധ സംഘടനകളാണ് ഒരുക്കിയിരിക്കുന്നത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഈ തകർന്നടിഞ്ഞ വീടുകളിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നുണ്ട്. ഏകദേശം എട്ടിലധികം വീടുകൾക്കാണ് പൂർണ്ണമായും നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ഈ സ്ഫോടനത്തിന്റെ ആഘാതം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത വീടുകൾക്കാണ് കൂടുതൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. പല വീടുകളും, അതായത് കോൺക്രീറ്റ് നില കെട്ടിടങ്ങളാണ്, രണ്ട് നില കെട്ടിടങ്ങൾ വരെ തകർന്നടിഞ്ഞവയിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും ഈ പ്രദേശമാകെ വളരെ വലിയൊരു ദുരിതാവസ്ഥയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നഷ്ടപരിഹാരം കണക്കാക്കാനായിട്ട് നിലവിൽ റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നഷ്ടപരിഹാരം കണക്കാക്കി അത് ഈടാക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ വീടുകൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ വീടുകൾ കേടുപാടുകൾ സംഭവിച്ചവർക്കടക്കം നഷ്ടപരിഹാരം കിട്ടുന്നത് എപ്പോഴാണെന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ആക്ഷൻ കൗൺസിൽ അടക്കം രൂപീകരിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നാട്ടുകാരുടെ ശ്രമം. ഒപ്പം തന്നെ ഈ സ്ഥലത്തെ ഒരു ഒരു സ്ഥിതിവിശേഷം പറയുകയാണെങ്കിൽ നേരത്തെ തന്നെ ഈ ഈ സംഭവം നടന്ന സ്ഥലത്ത് ആ കെട്ടിടം പ്രവർത്തിക്കുന്നിടത്ത് എല്ലാ ഉത്സവ സീസണിലും ഈ പടക്കം, അതായത് വെടിക്കെട്ട് സാമഗ്രികൾ കൊണ്ട് സൂക്ഷിക്കാറുള്ളതാണ്. അതിലേതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധത ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും മജിസ്റ്റീരിയൽ തല അന്വേഷണത്തിൽ വ്യക്തമാകുക. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ജില്ലാ കളക്ടർ നിലവിൽ മജിസ്റ്റീരിയൽ തല അന്വേഷണം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.